ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാനിതാ കപ്പത്തോട്ടത്തിലാണ് വന്നിരിക്കുന്നത്. ഞാൻ വന്നിരിക്കുന്നത് ശരിക്കും കൂണുണ്ടോ എന്ന് നോക്കാനായിരുന്നു കേട്ടോ. മഴക്കാലത്ത് കപ്പത്തോട്ടത്തിലൊക്കെ നിറച്ച് കൂണുണ്ടാവാറുണ്ട്. നമ്മൾ മണ്ണൊക്കെ കൊത്തി ഇളക്കുന്ന സമയമല്ലേ, അപ്പം കൂണുണ്ടാവാറുണ്ട്. അപ്പം ഇന്ന് വൈകിട്ട് നേരമായി, ഇപ്പോഴാണ് വരാൻ പറ്റിയത്. അപ്പം കൂണുണ്ടോ എന്ന് നോക്കാമെന്ന് നോക്കി, പക്ഷേ നോക്കിയിട്ട് കൂണൊന്നും കിട്ടിയില്ല കേട്ടോ. അപ്പം ഞാൻ ഓർത്തു ഇന്ന് വേറൊരു സ്പെഷ്യൽ സാധനം നിങ്ങളെ ഉണ്ടാക്കി കാണിക്കാവുന്ന, അതായത് നമ്മൾ ഈ മഴക്കാലത്ത് ഫ്രൂട്ട്സൊക്കെ നമുക്ക് ഇങ്ങനെ ധാരാളമായിട്ട് കിട്ടുന്ന ഒരു സമയം, മഴയാകുമ്പോഴത്തേക്ക് ഫ്രൂട്ട്സിനൊന്നും വീട്ടിലൊരു ഡിമാൻഡ് ഉണ്ടാവില്ല അല്ലേ. പുളിയാകും, pineapple ആയാലും മാങ്ങാപ്പഴം ആയാലും അതുപോലെ തന്നെ ചക്കയായാലും ഒക്കെ ഫ്രൂട്ട്സിന് ഡിമാൻഡ് കുറഞ്ഞൊരു കാലമാണല്ലേ. അപ്പോൾ ഇന്നെനിക്ക് കൂണ് കിട്ടിയില്ലെങ്കിലും കുറച്ച് ഫ്രൂട്ട്സ് കിട്ടിയിട്ടുണ്ട്. മാങ്ങാപ്പഴമൊക്കെ അവസാനം നിൽക്കുന്ന മാങ്ങയുണ്ടല്ലോ, അത് ഇനി വെള്ളം കുടിച്ച് മഴയത്ത് വെള്ളം കുടിച്ചൊക്കെ അതങ്ങനെ ഒരു പുളി, ചെറിയൊരു പുളി രസമൊക്കെ ആയിട്ടിരിക്കുന്നതുകൊണ്ട് ആർക്കും കഴിക്കാനൊന്നും വലിയ ഇഷ്ടമല്ല. അപ്പോൾ ആ ഫ്രൂട്ട്സ് വെച്ചിട്ട് ഒരു അടിപൊളി സാധനമാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കി കാണിക്കുന്നത്. ഇതൊരു ഡ്രിങ്കാണ്, നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റും. ഇത് ഇന്നിത് ചെയ്യാനുണ്ടായ സാഹചര്യം എന്നാന്ന് വെച്ചാൽ, കുറച്ച് പേരൊക്കെ നേരത്തെ ഞങ്ങളുടെ വീഡിയോസിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താണ് ഞങ്ങളുടെ ജോലി, എന്താ ചെയ്യുന്നത്, കൃഷിയാണോ മെയിൻ ജോലി. അപ്പോൾ ഈ ഞങ്ങളുടെ കഴിഞ്ഞ വർഷത്തെ കപ്പ കൃഷി, വാഴക്കൃഷിയൊക്കെ ഒത്തിരി ആൾക്കാർക്ക് ഇഷ്ടമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതേ കപ്പ കപ്പ കൃഷി ഇത്രേ ആയിട്ടുണ്ട്. ഈ വർഷം നമ്മൾ കൂടുതൽ കപ്പയാണ് ഇട്ടിരിക്കുന്നത്. വാഴ സൈഡ് വഴിയൊക്കെ ഉണ്ട്. പിന്നെ വേറൊരു സ്ഥലത്തേക്ക് മാറിയാണ് ഈ പ്രാവശ്യം വാഴ നട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കൃഷിയുടെ വീഡിയോ ഒക്കെ വീണ്ടും വേറെ കാണിക്കാം. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾക്ക് നന്നായിട്ട് സപ്പോർട്ട് തന്നിട്ടുണ്ടായിരുന്നു ഞങ്ങളുടെ വ്യൂവേഴ്സ്, നല്ല സപ്പോർട്ട് ഞങ്ങളുടെ കപ്പ കച്ചവടത്തിലൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വർഷം കപ്പ കൂടുതലും നട്ടിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വന്ന ഇതാണ്, എന്താണ് ഞങ്ങളുടെ ജോലി, ഈ കൃഷി മാത്രമാണോ ഞങ്ങളുടെ, ഇങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചെറിയൊരു കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പായ്ക്ക് ബിസിനസ്, ചെറിയ ബിസിനസ് ഉണ്ട്. അതുപോലെ തന്നെ എനിക്ക് ശരിക്കും എൻ്റെ ജോലി എന്ന് പറഞ്ഞാൽ ഞാനൊരു ട്യൂഷൻ സെൻറ്റർ നടത്തിക്കൊണ്ട് പോകുന്നുണ്ട്. അതുപോലെ തന്നെ ചെറിയ ഒരു സ്കൂളിലെ ടീച്ചിങ് രണ്ട് വർഷമായിട്ട് ഞാൻ വിട്ടു നിൽക്കുകയായിരുന്നു. ഈ വർഷം ഞാൻ വീണ്ടും ആ സ്കൂളിലേക്കൊന്ന് ടീച്ചിങ്ങിന് പോകുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ചെറിയ ചെറിയ കാര്യങ്ങൾ. ആ കൂടെ ചെറിയ കൃഷി നടത്തുന്നുണ്ട്. അപ്പം ഈ എൻ്റെ ട്യൂഷൻ സെൻറ്ററിലും അതുപോലെ ഞാൻ സ്കൂളിൽ പോകുമ്പോഴും കൊച്ചു കുട്ടികളാണ്, അവർ അവരുടെ വെള്ളക്കുപ്പിയുടെ കാര്യം കണ്ടിട്ടാണ് ഇന്ന് ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പേരൻസിനൊക്കെ ഒത്തിരി ഉപകാരപ്രദമാകുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. പുതിയ വാട്ടർ ബോട്ടിലും ബാഗും എല്ലാം വാങ്ങിച്ച് കുട്ടികൾ സ്കൂളിലേക്കൊക്കെ വന്നിരിക്കുന്ന സമയമാണ്. പക്ഷേ ഈ മഴക്കാലത്ത് അവരുടെ വെള്ളം കുടി വളരെ കുറവാണ്. നമ്മൾ വളരെ നിർബന്ധിച്ചാണ് വെള്ളം കുടിക്കുന്നത്. അതുപോലെ തന്നെ പുതിയ വാട്ടർ ബോട്ടിലുകളൊക്കെ ചെറുതാണ്, നല്ല സ്റ്റൈലിഷാണ്, പക്ഷേ ചെറുതാണ്. അപ്പോൾ അവർ വെള്ളം കുടി തീരെ കുറവാണ്. നമ്മൾ വളരെ നിർബന്ധിച്ചിട്ടാണ് വെള്ളമൊക്കെ കുടിപ്പിച്ച് പിള്ളേരെ വിടുന്നത്. അപ്പം ഞാൻ ഉദ്ദേശിച്ചത്, എനിക്കിപ്പോൾ ഇന്ന് കുറേ മാങ്ങാപ്പഴം കിട്ടിയിട്ടുണ്ട്, അതുപോലെ രണ്ട് മൂന്ന് പൈനാപ്പിളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇത് വെച്ചിട്ട് കുട്ടികൾക്ക് വളരെ നാച്ചുറലായിട്ടൊരു ഡ്രിങ്ക്, ഹെൽത്തി ഡ്രിങ്ക് ഉണ്ടാക്കി നമുക്ക് ഒരു മാസത്തേക്ക് സൂക്ഷിച്ച് വെക്കാവുന്ന പോലെ, എന്നാൽ പ്രിസർവേറ്റീവ് ഒന്നുമില്ല, അതുപോലെ ഒരു മാസത്തേക്ക് നമുക്ക് ഈ ഡ്രിങ്ക് സൂക്ഷിച്ച് വെച്ചിട്ട് ഒരു മാസത്തേക്ക് ഡ്രിങ്ക് ഉണ്ടാക്കി കൊടുക്കാവുന്ന പോലെയുള്ളൊരു ഐറ്റമാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. അപ്പം കൊച്ചു കുട്ടികളൊക്കെ ഉള്ള പേരൻസ് തീർച്ചയായിട്ടും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. വീഡിയോയിലേക്ക് പോകാം. ഞാൻ മാങ്ങാപ്പഴമൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. നമുക്ക് കിച്ചണിലേക്ക് പോയിട്ട് അത് നോക്കാം.
മാമ്പഴവും പൈനാപ്പിളും ഒക്കെ ഞാനിതാ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല മൂവാണ്ടൻ മാമ്പഴമാണ്. ഇതൊരു അഞ്ചാറെണ്ണം ഉണ്ട്. നല്ല മുഴുത്ത സൈസുള്ളതാണ് കേട്ടോ. അതുപോലെ തന്നെ pineapple നന്നായിട്ട് പഴുത്ത ഒരു പൈനാപ്പിളും ഉണ്ട്. പിന്നെ അല്പം പഴുപ്പ് കുറഞ്ഞ് പഴുക്കാൻ തുടങ്ങിയിട്ടുള്ള ഒരു പൈനാപ്പിളും ഉണ്ട്. അപ്പോൾ ഞാൻ ഒരുമിച്ച് ഇതെല്ലാം കൂടെ ഇങ്ങോട്ട് എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്കിനി നന്നായിട്ട് ക്ലീൻ ചെയ്ത് കട്ട് ചെയ്തെടുക്കണം. കൂടെ ഞാനൊരു pineapple കട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്, അതും കൂടെ എടുക്കാം. അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്ത് വെക്കാം. ഞാൻ പൈനാപ്പിളും മാമ്പഴവും ഒക്കെ നന്നായിട്ട് കട്ട് ചെയ്ത് വേറെ വേറെയാണ് വെച്ചിരിക്കുന്നത്. ഇതേപോലെ ചെറിയ ചെറിയ സ്ക്വയർ പീസുകളൊക്കെ ആയിട്ട് കട്ട് ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. ഇനി നമുക്കിത് നന്നായിട്ട് വേവിച്ചെടുക്കണം. അതിന് മുമ്പായിട്ട് ഇതാ ഞാൻ ഫ്രിഡ്ജിൽ ഇത് ഒരു ദിവസം മുമ്പേ ഒരു pineapple ഞങ്ങൾ കഴിച്ചതിൻ്റെ ബാക്കിയാണ്, അതല്പം പഞ്ചസാര തിരുമ്മി ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ കൂടിയിട്ട് നമുക്ക് നന്നായിട്ട് ഒരു ചുവട് കട്ടിയുള്ള നല്ല ഇൻഡാലിയത്തിൻ്റെയോ അതുപോലെ തന്നെ ഇരുമ്പിൻ്റെയോ ഒക്കെ ചുവട് കട്ടിയുള്ള പാത്രത്തിലേക്കിടാം. ഇരുമ്പിനേക്കാൾ നല്ല ഇൻഡാലിയമാണ് കേട്ടോ. ഇരുമ്പ് അത്ര നല്ലതല്ല പുളിയുള്ളപ്പോൾ. അപ്പോൾ അതിലേക്ക് ഇട്ടതിന് ശേഷം ആദ്യം ഞാൻ pineapple മാത്രമാണ് ഇട്ടിരിക്കുന്നത്. അതിലേക്ക് രണ്ട് പട്ടയുടെ കഷ്ണം, ഇത് കറുവാപ്പട്ടയുടെ രണ്ട് കഷ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് സ്റ്റൗവിൽ വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇതാ കുറച്ച് സമയം കഴിയുമ്പോൾ തന്നെ ഇതുപോലെ വെള്ളം ഇതിൽ നിന്ന് ഇറങ്ങി വരും. ഇപ്പോൾ വേറൊന്നും ഞാൻ ചേർത്തിട്ടില്ല, ഈ pineapple മാത്രം ഇട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാൻ പോവാണ്. ഈ സമയത്ത് ഈ പട്ടയുടെ ടേസ്റ്റ് എല്ലാം, കറുവാപ്പട്ടയുടെ ടേസ്റ്റ് എല്ലാം ഇതിനകത്തോട്ട് ഇറങ്ങി വരും കേട്ടോ. ആ വെള്ളത്തിൽ കിടന്ന് തിളച്ച് ഇതാ ഇപ്പോൾ നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഫുള്ളായിട്ട് വെന്ത് അലിഞ്ഞിട്ടില്ല, ഒരു മുക്കാൽ ഭാഗം ഇത് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ വെള്ളം ഒന്നുകൂടെ വറ്റി വന്ന് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന മാമ്പഴം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഏത് മാമ്പഴം വേണേലും ചേർക്കാം കേട്ടോ. ഞാൻ ഇപ്പം മൂവാണ്ടനാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്, അതുകൊണ്ടാണ് മൂവാണ്ടൻ ചേർത്തിരിക്കുന്നത്. നന്നായിട്ട് വെന്ത് വരണം. അപ്പം നമുക്കിതും കൂടെ ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഇപ്പം വെന്ത് നല്ല അലിഞ്ഞ ഒരു രൂപത്തിലേക്ക് വരണം. ഇത് കുറച്ച് സമയം കൊണ്ട് ഇത് മാമ്പഴം വേഗം വേകും. അതുകൊണ്ടാണ് നമ്മൾ pineapple ആദ്യം ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ പൈനാപ്പിളിൻ്റെ വെള്ളമായി ഒന്ന് വറ്റിയും വരണം, അല്ലെങ്കിൽ പൈനാപ്പിളിന് ഒത്തിരി വെള്ളമായിരിക്കും. അപ്പോൾ ഇതൊന്ന് തിളച്ചൊക്കെ വന്നു കഴിയുമ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർക്കാം. നമുക്ക് എത്ര മധുരം വേണോ അതനുസരിച്ച്. ഞാനിപ്പോൾ ഇവിടെ ഒരു ഒന്നര കപ്പ് പഞ്ചസാരയാണ് ഇപ്പം ചേർത്തിരിക്കുന്നത്. അത് കഴിഞ്ഞ് അവസാനത്തേക്ക് കുറച്ചുകൂടെ ചേർക്കുന്നുണ്ട്, അത് കാണിച്ചു തരാം. നന്നായിട്ട് ഇളക്കി ഇതുപോലെ ഒരു രൂപത്തിലേക്കായി വരും ഇത്. അപ്പോൾ ഈ പഞ്ചസാരയെല്ലാം നല്ല മെൽറ്റായിട്ട് കുറുകി കുറുകി വരുന്നുണ്ട്. നമ്മുടെ pineapple ആദ്യം തന്നെ കുറച്ച് വെന്ത് അതിൻ്റെ വെള്ളമെല്ലാം വറ്റിയത് കൊണ്ട് നമുക്കിത് നന്നായിട്ട് കുറുകി കിട്ടും കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് ഇളക്കി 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 മൂടി വെക്കേണ്ട ആവശ്യമില്ല, തുറന്ന് വെച്ച് തന്നെ ഇത് നല്ല അലിഞ്ഞ പൈനാപ്പിളും മാമ്പഴവും കൂടെ അലിഞ്ഞ് അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുന്ന ആ ഒരു സമയമാകുമ്പോഴത്തേക്കും ഒരു കാൽ കപ്പ് പഞ്ചസാരയും കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. ഇത് നമുക്ക് നല്ലൊരു ഗ്ലേസിങ് കിട്ടാനും പിന്നെ വേഗം അതിങ്ങനെ നന്നായിട്ടൊന്ന് കുറുകി നല്ലൊരു ജാം രൂപത്തിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ് ഈ കാൽ കപ്പ് പഞ്ചസാര അവസാനം ചേർക്കുന്നത് കേട്ടോ. അപ്പം നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇത് കണ്ടോ, ഇപ്പം നല്ല കുറുകി ഒരു ജാം പരുവത്തിൽ വന്നിട്ടുണ്ട്.
നന്നായി കുറച്ച് സമയം ഇതുപോലെ ഇളക്കി കൊടുക്കുക. വെള്ളമൊക്കെ ഒന്ന് വറ്റി വരട്ടെ. അപ്പം നല്ലൊരു മണമാണ് ഇപ്പോൾ ആ കറുവാപ്പട്ട ഇട്ടതുകൊണ്ട് നല്ലൊരു മണം തന്നെയുണ്ട്. ഗ്രാമ്പു വേണ്ടവർക്ക് ഗ്രാമ്പു, ഏലക്കായ ഇതൊക്കെ ഇടാവുന്നതാണ് കേട്ടോ. കുറച്ച് അതിനകത്തോട്ട് ഇട്ടിട്ട് രണ്ട് മൂന്ന് കഷ്ണം വെച്ചിട്ട് കൊടുത്താൽ മതി. അപ്പം കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്കും ഈ നേരമൊക്കെ ആകുമ്പോഴത്തേക്ക് ഈ കറുവാപ്പട്ടയുടെ ടേസ്റ്റ് എല്ലാം അതിനകത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. അത് നമുക്ക് ഈ കറുവാപ്പട്ട കോരി മാറ്റി കളയാം. അപ്പോൾ ആ ഒരു ഫ്ലേവർ മാത്രം ഇതിനകത്തിരിക്കും. പിന്നെ ഇതേ രൂപത്തിൽ തന്നെ ഇത് ഇളക്കി കുറച്ചുകൂടെ വറ്റിച്ചെടുത്ത ഒരു ജാം പരുവത്തിലേക്ക് എടുക്കാവുന്നതാണ്. കുട്ടികൾക്കൊക്കെ എന്തെങ്കിലും കഴിക്കുമ്പോൾ അതിനെ കൂട്ടാനായിട്ട് ബ്രെഡിൻ്റെ കൂടെയൊക്കെ കൊടുക്കാവുന്നതാണ്, അപ്പത്തിൻ്റെ കൂടെയൊക്കെ. ഞാനിപ്പോൾ ഇത് ചെയ്യുന്നത് നമുക്ക് juice അടിക്കാനുള്ള ഒരു പരുവത്തിലേക്കാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇത് അധികം വേവിച്ച് വരട്ടിയെടുക്കാത്തത്. ഇത്രയൊന്ന് വെള്ളം വറ്റി വന്നാൽ ധാരാളം മതി. ഇനി ഇതിലേക്ക് ഞാൻ അതാ ഒരു മുറി നാരങ്ങയാണ് ഒഴിക്കുക. അപ്പം നമ്മുടെ എത്ര ഫ്രൂട്ട്സ് ഉണ്ടോ അതനുസരിച്ച് നാരങ്ങ പിഴിഞ്ഞിറക്കണം. ഇതാണ് ഇതിനകത്തെ ആകെയുള്ള പ്രിസർവേറ്റീവ്. നാരങ്ങയും അതുപോലെ തന്നെ പഞ്ചസാരയുമാണ് ഇതിനകത്ത് പ്രിസർവേറ്റീവായിട്ട് യൂസ് ചെയ്യുന്നത്. ആ നാരങ്ങയും കൂടി ഒഴിച്ചു നന്നായിട്ട് വറ്റി ഒന്ന് വന്നു കഴിഞ്ഞപ്പം ഞാൻ തീ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത്ര സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്നൊരു കാര്യമാണ്. നല്ലൊരു തിക്കായിട്ട് വന്ന് തണുത്ത് കഴിയുമ്പോഴത്തേക്കും തിക്കായിട്ട് വരും. ഇത് നമുക്കൊരു ഭരണിയിലേക്ക് ഇട്ട് അടച്ച് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ് കേട്ടോ. ഇത് നന്നായിട്ട് ഫ്രീസ് ചെയ്തൊക്കെ വെക്കുകയാണെങ്കിൽ ഇത് മാസങ്ങളോളം ഇരിക്കും. pineapple ആയതുകൊണ്ട് അതിന് തന്നെ ഒരു പ്രിസർവേറ്റീവിൻ്റെ ഒരു കണ്ടന്റ് പൈനാപ്പിളിലുണ്ട്. പിന്നെ നമ്മൾ നാരങ്ങാനീര് ചേർത്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഇത് നന്നായിട്ട് തണുത്ത് കഴിയുമ്പോൾ ഞാൻ ഭരണിയിലേക്ക് ഇട്ട് വെക്കുകയാണ്. ഇതെങ്ങനെയാണ് juice രൂപത്തിൽ എടുക്കുന്നതെന്നും കൂടെ ഞാൻ കാണിച്ചു തരാം. ഇപ്പം നമ്മുടെ pineapple മാമ്പഴ മിശ്രിതം ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ്. ഇതിപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ juice ഉണ്ടാക്കുന്നത് കേട്ടോ. ഇത് ഞാൻ ഇപ്പോൾ എടുത്തപ്പം നല്ല ഒരു ജാം പരുവത്തിലേക്ക് ഇരിക്കുന്നുണ്ട്. ഇത് വെച്ചിട്ട് നമുക്ക് ഒരു നല്ല ഡ്രിങ്കും കൂടെ, ഹെൽത്തി ഡ്രിങ്കും കൂടെ ഉണ്ടാക്കാം. അപ്പോൾ ഇതുപോലെ തന്നെ ഉണ്ടാക്കി വെച്ചിരുന്നാൽ മധുരമൊന്നും വീണ്ടും ചേർക്കേണ്ടതില്ല. ഇത് ഉണ്ടാക്കേണ്ട രീതിയാണ് ഇനി ഞാൻ കാണിച്ചു തരുന്നത്. നമ്മൾ പഞ്ചസാരയൊക്കെ ആവശ്യത്തിന് ചേർത്ത് വെച്ചതുകൊണ്ട് തന്നെ ഇതുണ്ടോ, ഇതൊട്ടും കേടായിട്ടില്ല, നല്ല രീതിയിലിരിക്കുന്നുണ്ട്. ആ അവസാനം ചേർത്ത പഞ്ചസാരയാണ് നല്ല ഗ്ലേസിങ് തരുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ആവശ്യ ആവശ്യാനുസരണം ഒരു ഗ്ലാസ്സിന് ഒരു ടേബിൾ സ്പൂൺ മതിയാവും. ഒരു മുഴുത്ത സ്പൂൺ, ഇതിപ്പോൾ അല്പം ടേബിൾ സ്പൂണിൻ്റെ താഴെയുള്ളതായതുകൊണ്ട് ഞാൻ ഒന്നര സ്പൂൺ എടുക്കുന്നുണ്ട്. ഇത്രയും ഇത് മാത്രം മതി ഒരു ഗ്ലാസ് juice ഇന് വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് വേറെ ഒരു ഫ്ലേവറും നമ്മൾ ചേർക്കേണ്ടതില്ല. ഏലക്ക ചേർക്കേണ്ടവർക്ക് ഒരു ഏലക്ക പൊട്ടിച്ചിടാവുന്നതാണ് കേട്ടോ. ഇതിലേക്ക് തണുത്ത വെള്ളം ഒഴിക്കുകയാണ്. അതിനുശേഷം നമുക്ക് ഇത് മിക്സിയുടെ സാധാ ജാറാണ്, ജ്യൂസറാണെങ്കിലും കുഴപ്പമില്ല, നമ്മളൊന്ന് മിക്സ് ചെയ്തെടു എടുത്താൽ മതിയാവും. അപ്പം ഒന്ന് ബ്ലെൻഡ് ചെയ്ത് ഒന്ന് മിക്സ് കട്ടയായിട്ടിരിക്കുന്ന ആളൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്കിത് ഫസ്റ്റ് സ്പീഡിലിട്ട് ഒരു അല്പസമയം ഒന്ന് അടിച്ചെടുക്കുക. അപ്പോഴേക്കും ഇത് കണ്ടോ, നല്ല pineapple juice വരുന്ന പോലെ നല്ല പതഞ്ഞ് നല്ല സൂപ്പറായിട്ടുള്ള juice കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാനത് ആ സമയം കൊണ്ട് ഒരു ഗ്ലാസ്സിലേക്ക് രണ്ട് ഐസ് ക്യൂബ് ഇട്ട് വെച്ചിട്ടുണ്ട്. നമുക്കൊന്ന് ഒഴിച്ചു നോക്കാം.
നമ്മുടെ ഫ്രഷ് pineapple juice നമ്മൾ കഴിക്കുന്ന പോലെ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതിന്. അതോ നല്ല സൂപ്പറായിട്ടുള്ളതാണ്. ഇനിയിപ്പം കൂടുതൽ ലൂസായിട്ടാണ് വേണ്ടതെങ്കിൽ കുട്ടികൾക്കൊക്കെ കൊടുക്കാനായിട്ട് നമുക്കിതിനകത്തേക്ക് കുറച്ചുകൂടെ വെള്ളം ആഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇതിപ്പം നല്ലൊരു ഗസ്റ്റിനൊക്കെ കൊടുക്കാൻ പറ്റുന്ന പോലെ ഒരു ഡ്രിങ്കാണിത്. നമുക്കൊരു സ്ട്രോ ഒക്കെ ഇട്ട് ഗസ്റ്റിന് കൊടുത്താൽ അടിപൊളിയായിട്ടുണ്ടാവും. അതുപോലെ നമുക്ക് കുട്ടികൾക്ക്, ഞാൻ ആദ്യമേ പറഞ്ഞു കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്യുന്നതെന്ന്. കുട്ടികൾക്കൊക്കെ കൊടുക്കാനാണെങ്കിൽ വാട്ടർ ബോട്ടിൽ കൊടുത്തു വിടാൻ വേണ്ടിയിട്ട് നമുക്കിതിനെ ലൂസാക്കി കൊടുക്കാം. അപ്പോൾ ഒരു ചെറിയ മധുരവും പുളിപ്പുമായിട്ട് കുട്ടികളത് ഈസിയായിട്ട് കുടിച്ചോളും. അപ്പം മഴക്കാലത്ത് വെള്ളം കുടി കുറയുന്ന ഒരു പ്രശ്നം മാറും. അതുപോലെ തന്നെ ഇതിനകത്തുനിന്ന് യാതൊരു ദോഷങ്ങളും കുട്ടികൾക്കുണ്ടാകുന്നില്ല, ഗുണങ്ങൾ മാത്രമേ ഉള്ളൂ. പൈനാപ്പിളാണ്, ദഹന പ്രശ്നങ്ങളെല്ലാം മാറിക്കോളും. അതുപോലെ തന്നെ മാമ്പഴം നമുക്ക് എനർജിയും കിട്ടുന്ന കാര്യമാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. നിങ്ങളുടെ കമൻറ്റ് അറിയിക്കുക. Bye bye.